ഏലപ്പാറ ഹെലിബറിയ ബംഗ്ലാവ് പടി വള്ളക്കടവ് റോഡിന്റെ കുറച്ചു ഭാഗത്തെ കോൺക്രീറ്റിംഗ് പണികൾ തുടങ്ങി. പീരുമേട് MLA Vazhoor Soman അനുവദിച്ച 20 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ തടസ്സവാദം ഉന്നയിച്ച് തൊഴിലാളി യൂണിയനുകളിൽപ്പെട്ട ചില ആളുകൾ രംഗത്ത് വന്നെങ്കിലും നാട്ടുകാർ ഒന്നടങ്കം പ്രതിരോധം തീർത്ത് പണികൾ നടത്തി.
ഏലപ്പാറ ഹെലിബറിയ ബംഗ്ലാവ് പടി വള്ളക്കടവ് റോഡ് മേഖലയിലെ ആദ്യകാല റോഡുകളിൽ ഒന്നാണ്. തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ സഞ്ചരിക്കുന്ന പാത കൂടിയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇതുവഴി കുമളിക്ക് ബസ് സർവീസ് അടക്കം ഉണ്ടായിരുന്നു. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതെല്ലാം നിലച്ചിരുന്നു. ഈ റോഡിന്റെ നവീകരണമാണ് നിലവിൽ ഘട്ടം ഘട്ടമായി നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബംഗ്ലാവ് പടിയിൽ നിന്ന് 423 മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചിരുന്നു. പീരുമേട് MLA Vazhoor Soman 20 ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ച് നൽകിയത്. തുടർന്ന് രണ്ടാം ഘട്ടമായി അര കിലോമീറ്റർ ഭാഗം നവീകരിക്കാൻ 20 ലക്ഷം കൂടി MLA അനുവദിച്ചു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
തുടർന്നും ഏകദേശം 1 കിലോമീറ്ററോളം ബാക്കി നമുക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്യുവാനുണ്ട്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MLA നിന്നും MPയിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നെല്ലാം സഹായമുണ്ടായി ഞങ്ങളുടെ ഈ ബാക്കി റോഡും കൂടെ ഒരു സഞ്ചാരയോഗ്യമാക്കത്തക്ക വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങളുടെ പ്രദേശവാസികളുടെ ഒരു ആവശ്യമാണ്.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടെ പ്രദേശത്തെ യൂണിയനുകളിൽപ്പെട്ട ചില ആളുകൾ തടസ്സവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇത് റോഡ് നിർമ്മാണത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് പ്രതിരോധം തീർത്ത് ഇന്ന് റോഡ് കോൺക്രീറ്റിംഗ് നടത്തി.
ഇന്ന് ഈ നാട്ടുകാരാ എല്ലാരും വന്ന് സപ്പോർട്ട് ചെയ്തത്. എതിർപ്പ് വന്നപ്പോൾ എല്ലാരും കൂടെ വന്ന് എനിക്ക് നീ സപ്പോർട്ട് ചെയ്തു തന്നത്.
കുട്ടികളും കൂടും.
അതുകൊണ്ട് എൻ്റെ നാട്ടുകാർക്ക് ഒരു നന്ദിയും കൂടെ ഞാൻ പറയുമായിരുന്നു. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് ഇത് ചെയ്യാതെ ഇവരെ ഒരു സപ്പോർട്ട് പ്രകാരം ഇന്ന് ഈ പണി ചെയ്യാൻ സാധിക്കും.
ഇന്ന് വന്നിട്ട് ഞങ്ങൾ യൂണിയൻകാരാണ്, ഞങ്ങൾക്ക് കൊടുത്തിട്ടേ പണി കൊടുക്കാൻ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും പണി വേണം. മെമ്പർ ഞങ്ങളെ വിളിച്ചാന്നൊക്കെ പറഞ്ഞു. മെമ്പർ വിളിച്ചിട്ടൊന്നുമില്ല.
ഈ റോഡ് ഇങ്ങനെ നാശിക്കുന്ന.
നിങ്ങളെന്നാ ചെയ്തരം?
അല്ലെങ്കിൽ റോഡ് പണിയാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അന്ന് ആരാന്ന് വെച്ചാൽ വരട്ടെ, ഏലപ്പാറ എവിടുന്ന് ഏത് പാർട്ടിക്കാരാണ് വരട്ടെന്ന് പറഞ്ഞു.
ഈ റോഡിന്റെ കുറച്ചു ഭാഗം കൂടി നവീകരിക്കാൻ ജോസ് കെ മാണി MP 5 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി 2 കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കാനുള്ളത്. ഇതുകൂടി വരുന്ന നാളുകളിൽ നവീകരിച്ച് മേഖലയുടെ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് ജനപ്രതിനിധികൾ. Idukki vision news, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.